പക്ഷേ രണ്ട് ദിവസം രണ്ട് ലക്ഷം ഭക്തർ. തുടക്കം തന്നെ കഠിനമെന്റയ്യപ്പ എന്ന് നിലവിളിക്കുകയാണ് ഭക്തർ. ഈ തീർത്ഥാടകരെ നിർത്തേണ്ട വരികൾ, ആ ബാരിക്കേഡുകളൊക്കെ മറി മറികടന്നുകൊണ്ട് ആളുകൾ ഓടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക. ശബരിമല അത്തരത്തിൽ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകണം. എല്ലാവരും നിസ്സഹായരായി നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. ഭക്തരടക്കം കൃത്യമായി പ്രവർത്തിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഒന്നും കൃത്യമായി പ്രവർത്തിക്കാതെ ഭക്തരെ നട റോഡിൽ നിർത്തുന്ന ഒരവസ്ഥ, ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന ഒരവസ്ഥ. അതിലേക്ക് കേന്ദ്രം വരുന്നു എന്ന് പറയുന്നു, അമിത്ഷാ ശബരിമലയിലേക്ക് വരുന്നു എന്ന് പറയുന്നു. എന്തായാലും ഇപ്പൊ ആര് വന്നാലും വന്നില്ലെങ്കിലും വ്രതമെടുത്തു പോയ അയ്യപ്പന്മാരുടെ ഒരു അവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം മാല ഊരി ഇനി ശബരിമലയിലേക്ക് വരില്ല എന്നൊരു അയ്യപ്പ ഭക്തൻ ശപഥം ചെയ്യുന്നുണ്ട് എങ്കിൽ അവൻ ശബരിമലയിൽ എത്തിയപ്പോൾ അനുഭവിച്ച കഠിനമായ വേദന, വിശ്വാസം കൊണ്ടുണ്ടായ ഒരു വേദന എത്രത്തോളമായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. ഈ സർക്കാർ എന്താണ് ഭക്തരോട് ഇങ്ങനെ പെരുമാറുന്നത്?
വിശ്വാസം എന്ന് പറയുന്നത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തവും പ്രാധാന്യമേറിയ ഒന്നാണ്. കാരണം എന്താണ് ജീവിതം എന്ന് ചോദിക്കുമ്പോൾ ആ ജീവിതത്തിൻ്റെ ഒരു ഉത്തരം അതിൽ ഈ വിശ്വാസം എന്നത് വളരെ കൂടുതലാണ്. പഴയ കാലം മുതൽ തന്നെ നിലനിൽക്കുന്നൊരു സംവിധാനം. നമുക്ക് ഇമ്മാനുവൽ കാൻറ്റ് എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഫിലോസഫർ ഉണ്ടായിരുന്നു. അദ്ദേഹം ദൈവത്തിൻ്റെ ബീയിങ്ങിനെസ്സിനെ കുറിച്ച്, ഉണ്മയെക്കുറിച്ച് വലിയ ചർച്ചകളൊക്കെ നടത്തി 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 അവസാനം ഇല്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് സംശയം തോന്നി, അദ്ദേഹത്തിൻ്റെ ഒരു വേലക്കാരനുണ്ട്, അവൻ്റെ സ്ഥിതി എന്താ? അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ദൈവമില്ലെങ്കിൽ അവന് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ അവന് വേണ്ടി ദൈവത്തെ അദ്ദേഹം പുനഃസൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇത് വളരെ രസകരമായിട്ടുള്ളൊരു ഫിലോസഫിക്കൽ പീസാണ്. പക്ഷേ ഇത് എല്ലാ കാലത്തും എപ്പോഴും മനുഷ്യജീവിതമായിട്ട് ഇങ്ങനെ ഇഴുകി പരന്ന് കിടക്കുന്ന ഒരു സംവിധാനമാണ്. മനുഷ്യജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസം ഒരിക്കലും ഒഴിവാക്കി മനുഷ്യൻ മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. കാരണം നമ്മളുടെ ഈ ഈ മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് എത്ര മനഃശാസ്ത്രജ്ഞർ വന്നാൽ പോലും പരിശോധനയ്ക്ക് വിധേയമാക്കാനായിട്ട് പറ്റാത്തതും തിരിച്ചറിയാൻ പറ്റാത്തതാണ്. അവർ പറയാറുണ്ട് പലപ്പോഴും മനസ്സെന്ന് പറഞ്ഞ ഒരു വലിയ ഐസ്ബർഗ് പോലെയാണ്. ഐസ്ബർഗ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു മഞ്ഞുപാളി പോലെയാണ്.
അതെ
അതിൻ്റെ ഒരു ചെറിയ ആ ശകലം മാത്രമാണ് നമുക്ക് തുറന്നു കിട്ടുന്നത്. അതാണ് അതിൻ്റെ എന്താണ് സർഫസിൽ കാണുന്നത്.
അതെ
ബാക്കി ഒക്കെ അതായത് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. ബാക്കി നമ്മുടെ സബ് കോൺഷ്യസ് അൺകോൺഷ്യസ് മൈൻഡുകൾ. ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ ഒന്നും ഒരാൾക്കും വ്യക്തമായിട്ട് ഒരു കാരണവശാലും തിരിച്ചറിയാനായിട്ട് കഴിയില്ല. അവിടെയാണ് ഈ വിശ്വാസത്തിൻ്റെ ലോകം.
അതെ
അത് അമ്പരപ്പിക്കുന്ന ഒരു തരത്തിൽ അഗാധമായിട്ടുള്ള ഒന്നാണ്. അപ്പം അതുകൊണ്ട് വിശ്വാസം ഇങ്ങനെ ശക്തിപ്പെടുന്നു. എപ്പോഴും വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പല രൂപങ്ങളിൽ ഒന്നാണ് ശബരിമല എന്ന് പറയുന്നത്. ഇവിടേക്ക് വരുന്നതായിട്ടുള്ള തീർത്ഥാടകർ നമ്മൾ പലപ്പോഴും കരുതുന്നത് എന്ത് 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 ശക്തിയാലാണ് അവരിത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നത് എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ പുതിയ കാലത്ത്, പുതിയ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് എന്താണ് ആധുനികമായ കണ്ടുപിടുത്തങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യൻ, ആ ആധുനിക ലോകത്തിൻ്റെ സാങ്കേതിക വിദ്യകൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത എന്തോ മാസ്മരികമായിട്ടുള്ള ഒരു ശക്തി ഈ വിശ്വാസം എന്ന് പറയുന്ന പ്രതിഭാസത്തിനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ആളുകളിങ്ങനെ വളരെ വളരെ കൂടുതലായിട്ട് ഓരോ ദിവസവും ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ സർക്കാരിന് ചില പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. അവിടെ എത്തിച്ചേരുന്നതായിട്ടുള്ള ഭക്തസമൂഹത്തെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം. കാരണം അങ്ങനെ സംതൃപ്തിപ്പെടുത്തുന്ന സമയത്ത് അവിടെ വരുന്ന ഭക്തലക്ഷങ്ങൾ അവർ സർക്കാരിനോട് കൂടി പോലും നന്ദിയുള്ളവരായി മാറി. സർക്കാരിനും ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ വീണ്ടും വീണ്ടും ശബരിമലയിലേക്ക് വരാനായിട്ടുള്ള ആഗ്രഹം അവരിൽ കൂടുതലായിട്ട് പ്രത്യുൽപാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളും നടത്തേണ്ടതും നിർവഹിക്കേണ്ടതും യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ അതിജീവനത്തിന് തന്നെ ആവശ്യമായൊരു ഘടകമാണ്. പക്ഷേ നമുക്കറിയാം, കുറച്ച് മാസങ്ങളായിട്ട് ശബരിമല എന്ന് പറഞ്ഞാൽ വലിയ തരത്തിൽ പ്രകമ്പനം കൊണ്ടിരിക്കുകയാണ്. അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മൾ അവിടെ നിന്ന് കേൾക്കുന്നത്. അയ്യപ്പനെ പൊതിഞ്ഞിരുന്നതായിട്ടുള്ള സ്വർണ്ണപ്പാളികൾ, എന്നുവെച്ചാൽ ദ്വാരപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളികളും കട്ടിളപ്പണി പൊതിഞ്ഞിരുന്നതായിട്ടുള്ള സ്വർണ്ണപ്പാളികളും ഒക്കെ ആളുകൾ ആസൂത്രിതമായിട്ടുള്ള സംവിധാനത്തിലൂടെ അവിടുന്ന് പൊളിച്ചടുക്കി കൊണ്ടുപോയി. അതിൻ്റെ ചർച്ചയിലും ബഹളങ്ങളിലും ഒക്കെയായിരുന്നു ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളെല്ലാനും കൊടുമ്പിരി കൊണ്ടിരുന്നത്.
അതെ
അതിനിടയിലാണ് തീർത്ഥാടനം വരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഒരു വശത്തുണ്ടാകുന്നു, അത് പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ആ സമയത്ത് സർക്കാർ അവിടെ വരുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ സംവിധാനം ഉണ്ടാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഏറ്റവും നല്ല ഒരു ഭരണ കർത്താവ് എന്ന നിലയ്ക്ക് പല സർക്കാർ സംവിധാനങ്ങളുടെയും നേതൃത്വ പദവിയിലിരുന്ന ജയകുമാർ I A S എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ അതിനകത്ത് കൊണ്ടുവന്നു. അദ്ദേഹത്തെ എല്ലാവർക്കും സ്വീകാര്യമാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു സാഹിത്യകാരൻ, പാട്ടുകാരനുമൊക്കെ ആയിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ളതിൻ്റെ പേരിലും നല്ല പെരുമാറ്റമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരുടെയും വരുന്നത് എന്നുള്ളതിൻ്റെയൊക്കെ പേരിൽ ആളുകൾക്കൊരു പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ ഉണ്ടായിരുന്നതാണ്.
ഈശ്വര വിശ്വാസി കൂടിയാണ്.
പക്ഷേ ഭരണനിർവഹണ രംഗത്തെത്തിയ ജയകുമാർ അന്താളിച്ച് നിൽക്കുന്നു എന്നാണ് ശബരിമലയിൽ നിന്ന് വരുന്ന വാർത്ത. അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ അന്താളിച്ചു പോയി, എനിക്കറിയില്ലായിരുന്നു ഇത്രമാത്രം തിരക്ക് ഉണ്ടാവുമായിരുന്നു എന്ന്, അതുകൊണ്ട് എനിക്കതിനനുസരിച്ച ഒരു ഒരു സംവിധാനം ഒരുക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നാണ്. എന്നാൽ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ അതിൻ്റെ ചുമതലയുള്ള ശ്രീജിത്ത്, അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനാണ് എന്നാണ് പറയുന്നത്. ആ അയ്യപ്പ ഭക്തൻ അവിടെ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള, അദ്ദേഹത്തിന് പരിചയമുള്ളതാണ്, അദ്ദേഹത്തിന് പരിചയമുള്ള എല്ലാ വർഷവും ശബരിമലയിൽ താമസിക്കുന്ന ഒരാൾ, അയ്യപ്പനെ പാടി ഉറക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് അതിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നതിന് എന്താണ് ഉത്തരം എന്നെനിക്കറിയില്ല.
ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
കാരണം എല്ലാ തിരക്കുകളും കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്. എങ്ങനെയാണ് പോലീസ് സേനയെ അവിടേക്ക് നിയോഗിക്കുകയും ഈ തിരക്ക് കുറയ്ക്കുകയും ചെയ്യേണ്ടെന്ന് അറിയുള്ള ഒരാളാണ്. നമ്മൾ പലപ്പോഴും അവിടെ കേൾക്കുന്ന ഒരു ശരണം വിളി എന്ന് പറയാൻ അറിവില്ല പൈതങ്ങളെ കാത്തുരക്ഷിക്കണം പൊന്നു സ്വാമിയെ എന്നാണ്.
ഇതേ ശരണയ്യോ.
ഇത് എല്ലാം അറിയുന്ന ശ്രീജിത്ത്, എന്നിട്ട് ശ്രീജിത്ത് ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ കേന്ദ്രസേന വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, കേന്ദ്രസേന വന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത്ര ശരിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരിക്കലും ശബരിമലയിൽ നിന്ന് കേന്ദ്രസേന എന്ന് പറയുന്നൊരു വാചകം വീഴേണ്ട കാര്യമില്ല.
ഇല്ല.
കാരണം അവിടെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അവിടേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞാൽ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകളാണ്. എന്നുവെച്ചാൽ വെറുതെ കാക്കിയിട്ട് നിങ്ങൾക്ക് പോകാവുന്ന ഒരു സ്ഥലമല്ല ശബരിമല. നിങ്ങൾ ഭക്തനാണെങ്കിൽ മാത്രമാണ്, അയ്യപ്പ ഭക്തനാണെങ്കിൽ മാത്രമാണ് അവിടെ കാക്കി ധരിച്ച് നിങ്ങൾ പോകേണ്ടതുള്ളൂ. കാരണം അവിടെ വെറും ഒരു പോലീസ് വേഷധാരിയല്ല വേണ്ടത്, പകരം അയ്യപ്പനെയാണ് വേണ്ടത്. അയ്യപ്പൻ പോലീസ് വേഷത്തിൽ വരുന്നു, അതാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ഓരോ ഭക്തനെയും എന്താണ് പതിനെട്ടാം പടിയിലേക്കൊക്കെ കൊണ്ടുവന്ന് മുകളിലേക്ക് കയറ്റി വിടുന്ന സമയത്ത് അത്ര തിരക്കാണ്.
അതെ അതെ.
വളരെ വേഗത്തിൽ, ശരവേഗത്തിൽ പോകേണ്ട യാത്രയാണ് അവിടെ. അത് ഒരു പരിക്കുമില്ലാതെ എല്ലാവരുടെയും കൈകളിലൂടെ ഈ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു, സന്നിധാനത്തിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അപ്പം അവിടെ അങ്ങനെ പ്രവർത്തിക്കാൻ കഴിയണമെങ്കിൽ അവിടെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ ഈ അയ്യപ്പൻ്റെ ഒരു അസാധാരണമായിട്ടുള്ള ശക്തിയും ഊർജവും ഒക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ മാത്രമേ അവിടേക്ക് എന്ത് ചെയ്യുന്നത്, സെലക്ട് ചെയ്ത് കൊണ്ടുപോകാറുള്ളൂ. എന്നിട്ടും ശ്രീജിത്ത് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളതാണ്.
ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും കട്ടകലിപ്പിലായിരിക്കും ജയകുമാർ. കാരണം അദ്ദേഹത്തിന് എന്ത് ഇപ്പൊ എല്ലാ പേരുദോഷവും അദ്ദേഹത്തിന്റെ തലയിലേക്കായിരിക്കും വരുന്നത്. ഇതിപ്പോ പറയുന്നത് ആ പമ്പയിലും മരക്കൂട്ടത്തും മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നു ജനങ്ങൾ. ബാരിക്കേഡ് മറികടന്ന് വനത്തിലൂടെയുള്ള സാഹസയാത്ര, വലിയ അപകടങ്ങൾ സംഭവിക്കാം. ഒരുപക്ഷെ ഒന്നോ രണ്ടോ പേർക്കല്ല, നിരവധി പേർക്ക് ഇത്തരത്തിലുള്ള സാഹസിക യാത്ര കാരണം. നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസുകാരില്ല. ആ പതിനെട്ടാം പടി കയറ്റുന്നതിന് വേഗം കുറഞ്ഞു. അതായത് പെട്ടെന്ന് പെട്ടെന്ന് കയറ്റി പോകാൻ നിയന്ത്രിക്കാൻ പോലീസില്ല. പോലീസെല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതെല്ലാം നേതാക്കന്മാരുടെ പുറകിലും അവിടെ ആൾക്കൂട്ടത്തിന്റെ നിയന്ത്രണത്തിലും അവിടെ ഇവിടെയൊക്കെയാണ്. ഈ പോലീസുകാരെങ്ങനെയാണ് ശബരിമലയിൽ പിന്നെ ശബരിമലയിൽ പിന്നെ നിയന്ത്രിക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഭക്തർ അവരുടെ ഇഷ്ടത്തിന് കയറിപ്പോകും. കാരണം മണിക്കൂറുകളോളം ഇങ്ങനെ നിൽക്കുകയല്ലേ മാഷെ, വെള്ളമില്ല, ആഹാരമില്ല, ഒന്നുമില്ലാതെ. അപ്പൊ ഇതൊരു വലിയ ദുരന്തത്തിലേക്കാണോ പോകുന്നത്?
അല്ല, സർക്കാർ അടിയന്തരമായിട്ട് ഈ കാര്യത്തിലേക്ക് ഇടപെടുകയും പോലീസ് സേനയെ ആവശ്യത്തിന് പോലീസ് സേനയെ അവിടെ എത്തിക്കുകയും ചെയ്യണം.
ഇത് സർക്കാരിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും പോലീസ് സേനയെ കൊണ്ടുവരുവാനുമായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കേണ്ടത് ജയകുമാറാണ്. ജയകുമാർ എന്തായാലും ചെന്നിട്ട് കാര്യമില്ല. അദ്ദേഹം നിർദ്ദേശം കൊടുക്കണം, സർക്കാർ നിർദ്ദേശം കൊടുക്കണം, അതുപോലെ പോലീസ് സേനക്ക് നിർദ്ദേശം കൊടുക്കണം. എത്ര പോലീസുകാരാണ് അവിടെ ആവശ്യമുള്ളത് അവിടെ എത്തിക്കുകയും അടിയന്തരമായി ഇത് പരിഹരിക്കുകയും രണ്ടു ദിവസത്തിനുള്ളിൽ പത്രത്തിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു, തീർത്ഥാടനം വളരെ സുഗമമായി നടക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കണം.
ശബരിമല ശാന്തം. അതെ അതെ.
അതിനനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കട്ടെ.